ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ സോഫ നോക്കി, ഏറ്റവും കിടിലൻ മോഡലാണ് ഇത്. കസ്റ്റമൈസ്ഡായി ഉണ്ടാക്കി നമ്മൾ സ്വന്തം കസ്റ്റമറിന് അവർ പറഞ്ഞതുപോലെ നമ്മൾ ക്ലോത്തും അതുപോലെ തന്നെ കളറൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓണം ഓഫർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മോഡൽക്കും അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും എട്ട് ലാഭമാണ്. ഇതുപോലത്തെ കിടിലൻ മോഡൽ വെറൈറ്റി സോഫ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി വേണം, പല വെറൈറ്റി മോഡലുണ്ട്. ഓർക്കിഡ് മോഡലായാലും അതുപോലെ തന്നെ സ്പ്രിങ് മോഡലായാലും അതുപോലെ തന്നെ കളർ ചേഞ്ച് ആണെങ്കിലും അതുപോലെ തന്നെ വേറെ വേറെ ഡിസൈനിങ് ആയാലും എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ കിലോ മോഡൽ ടീപ്പോയാണ്. ഇത് പുതുതായി കിടിലൻ മോഡൽ മോഡലാണ്. വുഡ് വരുന്നത് കൊണ്ട് തന്നെ കാണാൻ നല്ല നേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മേലത്തെ ഗ്ലാസും അതുപോലെ തന്നെ ബോർഡ് വരുന്ന മറ്റൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇത് അത്യാവശ്യം വീട്ടിൽ വീട്ടിൽ സോഫന്റെ ഒക്കെ ഇട്ടാൽ നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് നല്ല ഗ്ലാസ് ഇട്ടാൽ നല്ല അട്രാക്റ്റീവ് ആവും. നല്ല ഗ്ലാസ് വരുന്നതിന്റെ ഒപ്പം തന്നെ ഇത് ഗ്ലാസ് ഇട്ടില്ല, പുതുതായി എത്തിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വുഡ് വരുന്ന മറ്റൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, വുഡ് വരുന്ന നമ്മൾ അക്കേഷ്യയിലായാലും അതുപോലെ മഹാഗണിയിലായാലും എല്ലാ മോഡലും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റുകളൊക്കെ നമ്മൾ കുറേ എൻക്വയറി വരാറുണ്ട്. വുഡ് വരുന്നതായാലും അതുപോലെ തന്നെ ബോർഡ് വരുന്ന കുറേ വരാറുണ്ട്. അതും ഹൈ ക്വാളിറ്റിയിൽ പത്ത് വർഷം വാറന്റിയുള്ള മോഡലാണ്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാസ മാസത്തവണ സൗകര്യം അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കിടിലൻ മോഡൽ ഡൈനിങ് ടേബിളൊക്കെ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് വന്നോളൂ. ഇപ്പോൾ വാങ്ങുമ്പോഴേക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ എല്ലാ മോഡൽ സോഫയായാലും എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ അതുപോലെ തന്നെ ഓണം ഓഫറുണ്ട്. ഈ ഓഫറിലാവുമ്പോൾ എനിക്ക് ക്യാഷ് ലാഭിക്കാം. ഒട്ടും വൈകണ്ട, പെട്ടെന്ന് വന്നോളൂ, ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.